ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കേരള നവോത്ഥാനത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിലെ ആദ്യ വിധവാ വിവാഹം നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? V T Bhattathiripad. കേരളത്തിലെ ആദ്യ വിധവാ വിവാഹം നടത്തിയ നവോത്ഥാന നായകൻ വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പ്രശസ്തമായ നാടകമേതാണ്? അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചത് ആരാണ്? M R Bhattathiripad. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നാടകം രചിച്ചത് എം ആർ ഭട്ടതിരിപ്പാടാണ്. ഋതുമതി എന്ന നാടകം രചിച്ച ആരാണ്? എം ബി ഭട്ടതിരിപ്പാടാണ്. ഋതുമതി എന്ന നാടകം രചിച്ചത് എം ബി ഭട്ടതിരിപ്പാടാണ്. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറു ലേഖനത്തിൻ്റെ കർത്താവ് ആരാണ്? V T Bhattathiripad. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറു ലേഖനത്തിൻ്റെ കർത്താവ് വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാട് പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം ഏതാണ്? നമ്പൂതിരി സമുദായം അല്ലെങ്കിൽ ബ്രാഹ്മണ സമുദായം. വി ടി ഭട്ടതിരിപ്പാട് പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം നമ്പൂതിരി സമുദായമാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ രൂപം കൊണ്ട യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകനാരായിരുന്നു? V T Bhattathiripad. Yogaksema Sabha ബ്രാഹ്മണ സമൂഹത്തിൻ്റെ സംഘടനയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ രൂപം കൊണ്ട യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് ആരാണ്? V T Bhattathiripad. Antharjana Samajam, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? കണ്ണീരും കിനാവും. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഏതായിരുന്നു? മംഗളോദയം. യോഗക്ഷേമ സഭയുടെ മുഖപത്രമായിരുന്നു മംഗളോദയം. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് പ്രധാന മാസികകൾ ഏതൊക്കെയാണ്? ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമവും. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് പ്രധാന മാസികകൾ ഏതൊക്കെയാണ്? ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമവും. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മെയ് ഇരുപത്തിനാലിന് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരാണ്. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മെയ് ഇരുപത്തിനാലിന് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരാണ്. കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ.
കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. അരയ സമുദായത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. അരയ സമുദായത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹ്യ പ്രവർത്തകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്ന ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പൻ. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പന് കവിതിലക പട്ടം നൽകിയത് ആരാണ്? കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പന് കവിതിലക പട്ടം നൽകിയത് കൊച്ചി രാജാവാണ്. പണ്ഡിറ്റ് കറുപ്പൻ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. പണ്ഡിറ്റ് കറുപ്പൻ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വരുന്ന സ്ഥലം ഏതാണ്? എറണാകുളം ജില്ലയിലെ ചെറായി. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വരുന്ന സ്ഥലം എറണാകുളം ജില്ലയിലെ ചേറായിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? M K Kunjol. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരത്തിന് അർഹനായത് എം കെ കുഞ്ഞോളാണ്. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യത്തെ കൃതി ഏതാണ്? ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യത്തെ കൃതി ലങ്കാമർദ്ദനമാണ്. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യത്തെ കവിത സ്തോത്ര മന്ദാരമാണ്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതി ഏതാണ്? ജാതിക്കുമ്മി. ജാതിക്കുമ്മി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയായ ജാതിക്കുമ്മി രചിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ജാതിക്കുമ്മി, ശാകുന്തളം വഞ്ചിപ്പാട്ട്, കാളിയമർദ്ദനം, സ്തോത്രമന്ദാരം. പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികളാണ് ജാതിക്കുമ്മി, ശാകുന്തളം വഞ്ചിപ്പാട്ട്, കാളിയമർദ്ദനം, സ്തോത്രമന്ദാരം എന്നിവ. ചട്ടമ്പിസ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി ഏതാണ്? സമാധി സപ്താഹം. ചട്ടമ്പിസ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. അരയൻ എന്ന മാസിക സ്ഥാപിച്ച ആരാണ്? ഡോക്ടർ വേലുക്കുട്ടി അരയൻ. അരയൻ എന്ന മാസിക ആരംഭിച്ചത് ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്. ചിന്തിപ്പിക്കുന്ന കവിതകൾ എന്ന കൃതി രചിച്ച ആരാണ്? ഡോക്ടർ വേലുക്കുട്ടി അരയൻ. ചിന്തിപ്പിക്കുന്ന കവിതകൾ എന്ന കൃതി രചിച്ചത് ഡോക്ടർ വേലുക്കുട്ടി അരയനാണ്.
കുഞ്ഞ് കുമാരനാശാൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കായിക്കര. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് തിരുവനന്തപുരം ജില്ലയിലെ കായിക്കരയിലാണ് കുമാരനാശാൻ ജനിച്ചത്. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നിങ്ങനെ അറിയപ്പെട്ടതാരാണ്? കുമാരനാശാൻ. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് കുമാരനാശാനാണ്. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിളിച്ച ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിളിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. കുമാരനാശാനെ ദിവ്യകോകിലം എന്ന് വിളിച്ച ആരാണ്? ഡോക്ടർ ലീലാവതി. കുമാരനാശാനെ ദിവ്യകോകിലം എന്ന് വിളിച്ചത് ഡോക്ടർ ലീലാവതിയാണ്. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ കവി, നവോത്ഥാനത്തിൻ്റെ കവി എന്നിങ്ങനെ വിളിച്ച ആരാണ്? തായാട്ട് ശങ്കരൻ. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ കവി, നവോത്ഥാനത്തിൻ്റെ കവി എന്നിങ്ങനെ വിളിച്ചത് തായാട്ട് ശങ്കരനാണ്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച കവി ആരാണ്? കുമാരനാശാൻ. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച കവി കുമാരനാശാനാണ്. കുമാരനാശാന് മദ്രാസ് സർവകലാശാലയിൽ നിന്നും പട്ടും വളയും സമ്മാനിച്ചത് ആരാണ്? വെയിൽസ് രാജകുമാരനാണ്. കുമാരനാശാന് മദ്രാസ് സർവകലാശാലയിൽ നിന്നും പട്ടും വളയും സമ്മാനിച്ചത് വെയിൽസ് രാജകുമാരനാണ്. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി ആരാണ്? കുമാരനാശാൻ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ മലയാള കവി കുമാരനാശാനാണ്. എ ആർ രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യം ഏതാണ്? പ്രരോദനം. എ ആർ രാജരാജവർമ്മയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ രചിച്ച വിലാപകാവ്യമാണ് പ്രരോദനം. ടാഗോറിനോടുള്ള ബഹുമാന സൂചകമായി കുമാരനാശാൻ രചിച്ച കൃതി ഏതാണ്? ദിവ്യകോകിലം. ടാഗോറിനോടുള്ള ബഹുമാന സൂചകമായി കുമാരനാശാൻ രചിച്ച കൃതിയാണ് ദിവ്യകോകിലം. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് കവിതയിലൂടെ ഉദ്ബോധിച്ച ഉദ്ബോധിപ്പിച്ച കവിയാരാണ്? കുമാരനാശാൻ. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് കവിതയിലൂടെ ഉദ്ബോധിപ്പിച്ച കവി കുമാരനാശാനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പല്ലനയാറിലെ റെഡീമർ ബോട്ട് അപകടത്തിൽ അന്തരിച്ച മലയാള കവി കുമാരനാശാനാണ്. കുമാരനാശാൻ മരിച്ച പല്ലനയിലെ ശവകുടീരം അറിയപ്പെടുന്നത് കുമാരകോടി എന്ന പേരിലാണ്. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലാണ്. കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലാണ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏതാണ്? വീണപൂവ്. കുമാരനാശാൻ്റെ വീണപൂവാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം. കുമാരനാശാൻ വീണപൂവ് എഴുതിയ സ്ഥലം ഏതാണ്? പാലക്കാട് ജില്ലയിലെ ജൈനിമേട് എന്ന സ്ഥലത്ത് വെച്ചാണ് കുമാരനാശാൻ വീണപൂവ് എന്ന കൃതി എഴുതിയത്. പാലക്കാട് ജില്ലയിലെ ജൈനിമേട്. വീണപൂവ് എന്ന കൃതി ആദ്യമായി അച്ചടിച്ചു വന്ന മാസിക ഏതാണ്? മിതവാദി.
വീണപൂവ് എന്ന കൃതി ആദ്യമായി അച്ചടിച്ച മാസിക മിതവാദിയാണ്. മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ രചിച്ച കാവ്യം ഏതാണ്? ദുരവസ്ഥ. മാപ്പിള ലഹള അല്ലെങ്കിൽ മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ രചിച്ച കാവ്യമാണ് ദുരവസ്ഥ. വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തത്തിൽ കുമാരനാശാൻ എഴുതിയ ഖണ്ഡകാവ്യമാണ് കരുണ. കുമാരനാശാൻ്റെ അവസാനത്തെ കൃതി കൂടിയാണ് കരുണ. വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തത്തിൽ കുമാരനാശാൻ എഴുതിയ ഖണ്ഡകാവ്യം ഏതാണ്? കരുണ. മാംസനിബന്ധമല്ല രാഗം എന്ന സന്ദേശം നൽകുന്ന ആശാന്റെ കൃതി ലീലയാണ്. മാംസനിബന്ധമല്ല രാഗം എന്ന സന്ദേശം നൽകുന്ന ആശാന്റെ കൃതി ലീലയാണ്. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രധാന സഭകളും അവയുടെ ആസ്ഥാനങ്ങളുമാണ് ഇനി നോക്കാൻ പോകുന്നത്. കല്യാണദായിനി സഭയുടെ ആസ്ഥാനം കൊടുങ്ങല്ലൂരാണ്. സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിലാണ് ആസ്ഥാനം. സുധർമ്മ സൂര്യോദയ സഭ തേവരയിലാണ് ആസ്ഥാനം. പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂരിലാണ് ആസ്ഥാനം. അരയ വംശോദ്ധരണി സഭ ഏങ്ങണ്ടിയൂരിലാണ് ആസ്ഥാനം. സന്മാർഗ പ്രദീപ സഭ കുമ്പളമാണ്. അതുപോലെ പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭയാണ് ഈ കല്യാണദായിനി സഭ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് കല്യാണദായിനി സഭ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ സഭകളൊക്കെ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭകളാണ്. ഇന്നത്തെ ക്ലാസ് ഇതോടെ അവസാനിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.